അറിവിടത്തിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒറ്റപ്പദങ്ങളാണ് പഠിക്കുന്നത്. കുടിക്കാനുള്ള ആഗ്രഹം പിപാസ, കുടിക്കാൻ ആഗ്രഹിക്കുന്നവൻ പിപാസു, ഭക്ഷിക്കാൻ ആഗ്രഹിക്കുന്നയാൾ ബുഭുക്ഷു, മോക്ഷം ആഗ്രഹിക്കുന്നയാൾ മുമുക്ഷു, കടക്കാൻ ആഗ്രഹിക്കുന്നയാൾ തിതീർഷു, ജയിക്കാൻ ആഗ്രഹിക്കുന്നയാൾ ജിഗീഷു, ആശ നശിച്ചവൻ ഹതാശൻ, അധികം സംസാരിക്കുന്നവൻ വാചാലൻ, വാതിൽ കാവൽക്കാരി വേത്രവതി, അർത്ഥത്തോടുകൂടി സാർത്ഥകം. ശ്രദ്ധയുള്ളവൻ ശ്രദ്ധാലു, വിഷാദമുള്ളവൻ വിഷണ്ണൻ, ചേതനയുടെ ഭാവം ചൈതന്യം, ഋജുവായ ഭാവം ആർജവം, മറ്റൊന്നുമായി ലയിച്ചു ചേരൽ തന്മയീഭാവം, സ്വന്തം ഇച്ഛ സ്വേച്ഛ, രാഗമുള്ളവൻ രാഗി, നാമമില്ലാത്തവൾ അനാമിക, നല്ല ഹൃദയമുള്ളവൻ സഹൃദയൻ, നിമിഷത്തെ സംബന്ധിച്ചത് നൈമിഷികം. സാരം ഗ്രഹിച്ചവൻ സാരഗ്രാഹി, മാമൂലുകളെ മുറുക്കെ പിടിക്കുന്നവൻ യാഥാസ്ഥിതികൻ, ശിശുവായിരിക്കുന്ന അവസ്ഥ ശൈശവം, ഞാനെന്ന ഭാവം അഹംഭാവം, ലാഭത്തോടുള്ള ആഗ്രഹം ലാഭേച്ഛ, ഉദ്യോഗത്തെ സംബന്ധിച്ചത് ഔദ്യോഗികം, വ്യക്തിയെ സംബന്ധിച്ചത് വൈയക്തികം, സർവവും ന്യസിച്ചവൻ സന്യാസി, സഹകരിച്ച് ജീവിക്കുന്ന അവസ്ഥ സഹവർത്തിത്വം, വരാൻ പോകുന്നത് മുൻകൂട്ടി കാണുന്നവൻ ദീർഘദർശി. കാലത്തിന് യോജിച്ചത് കാലോചിതം, ഞായർ പഠിക്കുന്ന ദിക്ക് പടിഞ്ഞാറ്, ക്രോധത്തോടുകൂടിയവൻ ക്രുദ്ധൻ, സമരസത്തിന്റെ ഭാവം സാമരസ്യം, ഈശ്വരൻ ഇല്ലെന്ന് വാദിക്കുന്നവൻ നിരീശ്വരവാദി, വാരിയെ ദാനം ചെയ്തത് വാരിദം, സ്മരണയെ നിലനിർത്തുന്നത് സ്മാരകം, ദർശനത്തിന് പ്രിയമുള്ളവൻ സുദർശനൻ, നയം അറിയാവുന്നവൻ നയജ്ഞൻ, ഉത്തമ മനുഷ്യന്റെ പുത്രൻ ഈശൻ. പാദങ്ങൾ കൊണ്ട് ഗമിക്കുന്നത് പന്നഗം, ദോഷം മാത്രം കാണുന്നവൻ ദോഷൈകദൃക്ക്, ഒരേ കാലത്ത് ജീവിച്ചിരിക്കുന്നവർ സമകാലികർ, ഭൂമിയെ സംബന്ധിച്ചത് ഭൗമം, പുരാണത്തെ സംബന്ധിച്ചത് പൗരാണികം, ശോകത്താൽ ആർദ്രമായത് ശോകാർദ്രം, പാദം മുതൽ ശിരസ്സുവരെ ആപാദചൂടം, വേരുമുതൽ തലപ്പുവരെ ആമൂലാഗ്രം, ലോകത്തെ സംബന്ധിച്ചത് ലൗകികം, ബുദ്ധിയെ സംബന്ധിച്ചത് ബൗദ്ധികം, ശരീരത്തെ സംബന്ധിച്ചത് ശാരീരികം.